അപ്പൊ നമുക്കിന്ന് കുറച്ച് കല്യാണക്കാര്യം സംസാരിക്കാം.
എന്റെ ആണോ?
നിന്റെ കല്യാണക്കാരിയല്ല, ഈ കേരളത്തിലെ ആൺപിള്ളേരുടെ കല്യാണക്കാര്യം.
അതെ. ഇപ്പൊ അവർക്കാണെങ്കിൽ ആൺകുട്ടികള് ഇപ്പൊ പുര നിറഞ്ഞു നിൽക്കുകയാണ് എന്നാണ് ഇപ്പോഴത്തെ ഒരു ടോക്ക്.
നമുക്ക് പെണ്ണ് കിട്ടുന്നില്ല, പെണ്ണ് കിട്ടുന്നില്ലടാ, നമുക്ക് പെണ്ണില്ലടാ, അങ്ങനത്തെ ഒക്കെ ഒരു ടോക്കാണ് നമുക്ക് സോഷ്യൽ മീഡിയ ആയാലും നമ്മളുടെ സഹോദരങ്ങളുടെ കാര്യമാണെങ്കിലും ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അങ്ങനെ ഒരു മാറ്ററാണ് വരുന്നത്.
അതെ, തമാശ രീതിയിൽ പറയുന്നുണ്ടെങ്കിലും അതിപ്പോ ഒരു സീരിയസ് മാറ്റർ തന്നെയാണ് അത്.
അതിനതിൽ യാഥാർത്ഥ്യം ഉണ്ടെന്നുള്ളത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോൾ ഈ കേരളത്തിലെ ജെൻഡർ റേഷ്യോ എന്ന് പറയുമ്പോൾ ഏകദേശം ഈക്വൽ ആണ്. പക്ഷെ നമ്മൾ ഭൂരിഭാഗം നമ്മളുടെ കാര്യം നമ്മുടെ ഫ്രണ്ട്സിന്റെ കാര്യം എടുത്ത് നോക്കുമ്പോൾ വരെ ഈ ആൺകുട്ടികൾ പലരും സിംഗിളും ഭൂരിഭാഗവും സിംഗിളും പെൺകുട്ടികൾ ഭൂരിഭാഗവും കമ്മിറ്റഡും ആയിരിക്കും.
കമ്മിറ്റഡുമാണ്.
അതിന്റെ റീസൺ എന്താണ് ഒരുപാട് നമ്മൾ അന്വേഷിക്കേണ്ടി വരും. അതിനി ഒരേ ആൺകുട്ടികൾക്ക് ഒരുപാട് പെൺകുട്ടികളായിട്ട് റിലേഷൻഷിപ്പ് ആണ് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
ഒരുപാട്. അതെ, അതാ. അതെ,
അതായത് നമുക്ക് ഉറപ്പിച്ചില്ല. അപ്പൊ നമുക്ക് ഈ റിലേഷൻഷിപ്പ് വിട്ടിട്ട് നമുക്കൊരു വിവാഹത്തിലേക്ക് കടക്കാം.
എല്ലാ എല്ലാ കാര്യത്തിലും അല്ലെങ്കിലും കുറച്ച് അങ്ങനെ ആൺകുട്ടികൾക്ക് ഇപ്പൊ പെൺകുട്ടികളില്ല എന്ന് പറയുന്നതിന്റെ ഒരു കാരണമായിട്ട് നമുക്ക് വേണമെങ്കിൽ അത് എടുക്കാം.
അതെടുക്കാം.
ഒരാൾ തന്നെ രണ്ടും മൂന്നും പേരുമായിട്ട് കമ്മിറ്റഡ് ആയിരിക്കുന്ന ഒരവസ്ഥ.
അതായിരിക്കും. അപ്പൊ നമുക്ക് വിവാഹത്തിലേക്ക് കടക്കാം. വിവാഹത്തിലേക്ക് വരുമ്പോ ഇപ്പം അതായത് നമ്മുടെ ഒരു വർഷം മുന്നേ വന്നൊരു കണക്ക് പ്രകാരം, അതായത് ഒരു സ്വകാര്യ സർവേ ഫലം പ്രകാരം ഈ മാട്രിമോണികൾ പരിശോധിച്ചുള്ള ഒരു ഫലപ്രകാരം ഈ ആൺപിള്ളേർക്ക് ഈ അറേഞ്ച്ഡ് മാരേജിന് പെണ്ണ് കിട്ടുന്നില്ല എന്നുള്ള കാര്യമാണ്.
ഉം.
ലവ് മാരേജിനല്ല, അറേഞ്ച്ഡ് മാരേജിന് പെണ്ണ് കിട്ടുന്നില്ല.
അതെ, ഒരു 2018 വെച്ച് തൊട്ട് നോക്കുമ്പോഴത്തേക്ക് ഈ ആൺകുട്ടികൾ കൂടുതലായിട്ട് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഈ മാട്രിമോണി പോലുള്ള സൈറ്റ്സിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പെൺകുട്ടികൾ ഇങ്ങനെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തു വരുന്ന പെൺകുട്ടികൾ വളരെ കുറവാണ്. അപ്പോൾ അതിന്റെ ഒരു കാരണം നമ്മൾ നോക്കുവാണെങ്കിൽ ഒന്നാമതായിട്ട് ഈ കുട്ടികൾക്ക് വിവാഹത്തോടുള്ളൊരു പെൺകുട്ടികൾക്ക് വിവാഹത്തോടുള്ളൊരു പേടി തന്നെ ആയിരിക്കണം.
അതെ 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 പെൺകുട്ടികൾക്ക് ഗാർഹിക പീഡനം അല്ലെങ്കിൽ നമ്മൾ സിനിമയിൽ കാണുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് അനുഭവിക്കുന്ന പോലെ നമുക്ക് കേട്ട പീഡനങ്ങള് നമ്മളുടെ വാർത്തകളിലൊക്കെ കുറച്ച് ദിവസമായിട്ട് നമ്മളിപ്പോ 2024-ലാണ് ജീവിക്കുന്നതെങ്കിലും സ്ത്രീധനത്തിന്റെ പേരിൽ ഈ ഒരു മാസത്തിനിട വരെ ഒരു കുട്ടി മരിച്ചിട്ട് അല്ല, ഈ കോഴിക്കോട് അതെ ഒരു കോഴിക്കോട് പന്തീരങ്കാവ് സ്വദേശിനിക്ക് ഗാർഹിക പീഡനം ഏറ്റിട്ടുണ്ട്.
പീഡനങ്ങള്, പിന്നെ ഈ സ്ത്രീധനത്തിന്റെ പ്രശ്നങ്ങള്, അതൊക്കെയാണല്ലോ. പീഡനം ഉണ്ടായിട്ടുണ്ട്. ഉം.
അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ പെൺകുട്ടികൾ കല്യാണത്തെ പേടിക്കുന്നത്.
അതും ഒരു കാരണമാണ്.
അതെ, അതൊരു കാരണമാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ ഈ ഇൻഡിപെൻഡന്റ് ലൈഫാണ് കൂടുതൽ പെൺകുട്ടികൾ ഇപ്പൊ ആഗ്രഹിക്കുന്നത്.
അതെ.
പുരുഷന്മാരും ആഗ്രഹിക്കുന്നതാണ്. പക്ഷെ നമ്മൾ പണ്ട് തൊട്ടേ നമ്മൾ ഈ പണ്ടത്തെ സ്ത്രീകൾ കല്യാണം കഴിക്കാനുള്ള ഒരു കാരണമായിട്ട് നമുക്ക് പറയുന്നത് നമ്മുടെ ഈ വയസ്സായി കഴിഞ്ഞാൽ ആരും നോക്കാനുണ്ടാവില്ല, ജോലിയില്ലല്ലോ, വിദ്യാഭ്യാസമില്ല, അതിനനുസരിച്ച് ജോലി കിട്ടുന്നില്ല, അപ്പൊ സഹോദരങ്ങൾ നോക്കുന്നില്ല, മാതാപിതാക്കൾ നോക്കില്ല, അതുകൊണ്ട് കല്യാണം കഴിക്കേണ്ടി വരുന്നുള്ളൊരു.
ഉം. ഉം. ഇപ്പൊ അങ്ങോട്ടാരും ചിന്തിക്കുന്നില്ല. അതിന് മുമ്പ് തന്നെ അവരുടെ ഒരു കൗമാരം, ആ ഒരു യൗവനം, ആ ഒരു കാലഘട്ടം എങ്ങനെ ഇൻഡിപെൻഡന്റ് ആയി എങ്ങനെ കൊണ്ടുപോവാം.
അല്ല നമ്മള് അതെ അല്ല, എല്ലാരും ഇപ്പൊ ഇൻഡിപെൻഡന്റ് ആയി. കാരണം നമ്മൾ വിദ്യാഭ്യാസം കൂടുന്നതിനനുസരിച്ച് എല്ലാവർക്കും ജോലിയായി, അപ്പൊ എല്ലാവർക്കും വരുമാനമായതുകൊണ്ടായിരിക്കും മേ ബി ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല ഫ്യൂച്ചറിലേക്ക്.
പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ എഡ്യൂക്കേഷന്റെ കാര്യം പറഞ്ഞത്.
അതെ അതെ, വിദ്യാഭ്യാസമാണ്.
അതായത് ആൺകുട്ടികൾ പെട്ടെന്ന് പഠിച്ചൊരു ജോലി കിട്ടി പെട്ടെന്നൊന്ന് സെറ്റിൽ ആവണമെന്ന് ആഗ്രഹിച്ചിട്ട് ഒരുപാട് പഠിക്കാതെ അങ്ങനെ ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള ഇതൊക്കെ പഠിച്ച് മുന്നോട്ട് പോകും. പക്ഷെ പെൺകുട്ടികളാണെങ്കിൽ ഇങ്ങനെ ഡിഗ്രി എടുക്കുക, PG എടുക്കുക, അങ്ങനെ അവരും ഇങ്ങനെ മുന്നോട്ട് പോകും. അപ്പൊ ഇങ്ങനെ പോയി പോയി ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് ഇവർക്ക് ഇവരുടെ വിദ്യാഭ്യാസത്തിന് പറ്റിയ അല്ലെങ്കിൽ അത്രയും ഒരു ലെവലിലേക്ക് ഉള്ള ഒരു ആൺകുട്ടികളെ കിട്ടുന്നില്ല എന്നുള്ളതും ഒരു കാരണമായിട്ട് നമുക്ക് എടുക്കാം.
ആ നമ്മൾ അറേഞ്ച്ഡ് മാരേജ് നോക്കുമ്പോൾ ഈ ജോലി ഒരു പ്രശ്നമായിട്ട് വരുന്നുണ്ട്. ഈ പുരുഷന്മാർക്കാണെങ്കിലും സ്ത്രീകൾക്ക് പൊതുവെ കുറവാണ്, നമ്മൾ ജോലി നോക്കാറില്ല, ഇപ്പോഴും കുറച്ച് മാറിയിട്ടുണ്ട്.
ഉം.
നമ്മൾ ഈ അറേഞ്ച്ഡ് മാരേജിലേക്ക് ഈ പുരുഷന്മാരുടെ ജോലിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. ഈ ലവ് മാരേജ് ആകുമ്പോൾ പുരുഷന്മാരുടെയോ സ്ത്രീകളുടെയോ ജോലിയൊന്നും പലരും പലപ്പോഴും നോക്കാറില്ല.
അതെ.
ഈ അറേഞ്ച്ഡ് മാരേജിൽ നമ്മൾ ഈ പുരുഷന്മാർക്ക് സർക്കാർ ജോലി, ഇപ്പോഴും സർക്കാർ ജോലി കാത്തു നിൽക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്.
ഉം.
സർക്കാർ ജോലി അല്ലെങ്കിൽ നമ്മൾ UKയിലോ US-ലോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ സെറ്റിൽഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഗൾഫുകാർക്കൊന്നും ഇപ്പൊ പെണ്ണ് കിട്ടുന്നില്ല, അത് വേറെ കാര്യമാണ്. അപ്പൊ UKയിലോ US-ലോ അതാണല്ലോ ഇപ്പൊ ട്രെൻഡ്. അപ്പോ UKയിലോ US-ലോ അവിടെയുള്ള പയ്യന്മാർക്കാണ് പെണ്ണ് കിട്ടുന്നത്. പക്ഷെ അതൊരു മൈനോറിറ്റിയാണ്. ആ മൈനോറിറ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മളുടെ ഈ അറേഞ്ച്ഡ് മാരേജിനുള്ള ഈ പെൺകുട്ടികൾ കാത്തിരിക്കുന്നത്, അല്ലെങ്കിൽ പെൺകുട്ടികളുടെ കുടുംബം കാത്തിരിക്കുന്നത്.
ഉം.
അതും ഒരു റീസൺ ആണ്.
ശരിക്കും നമ്മളിപ്പോ പറഞ്ഞു വരുമ്പോ ഈ പറഞ്ഞ പോലെ പെൺകുട്ടികൾ ഇങ്ങനെ അവിടെ തന്നെ നിൽക്കുകയാണ് വീട്ടിൽ തന്നെ 10ഉം 26ഉം 27ഉം വയസ്സ് വരെയൊക്കെ അങ്ങനെ കല്യാണം വേണ്ട പല കാരണങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ അവർക്ക് ഇൻഡിപെൻഡന്റ് കുറച്ച് നാളും കൂടി ഒറ്റയ്ക്ക് ഇൻഡിപെൻഡന്റ് ആയി പോണം എന്നോ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് തന്നെ ആയിരിക്കണം അങ്ങനെ നീണ്ടു പോയിക്കൊണ്ടിരിക്കുക.
അതെ,
അപ്പൊ ഇങ്ങനെ നീണ്ടു പോകുമ്പോ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ എന്തായാലും ഇവരെ കെട്ടിക്കുന്ന ഒരു പ്രായമാകുമ്പോ വീട്ടുകാരെല്ലാരും കല്യാണം അന്വേഷിച്ച് ഇറങ്ങുമല്ലോ. അപ്പൊ അപ്പോഴത്തേക്ക് സംഭവിക്കുന്നത് എന്താ വെച്ചാല് കൂടുതൽ നേരത്തെ പറഞ്ഞ സ്ത്രീധനങ്ങളും കാര്യങ്ങളും ഒക്കെ ഓഫർ ചെയ്യുക. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് ആദ്യത്തെ
അത് നമ്മൾ ഈ മൈനോറിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ, അതായത് ഈ സർക്കാർ ജോലി, ഈ വിദേശത്ത് സെറ്റിൽഡ് ആയിട്ട് ആ മൈനോറിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് അവർക്ക് ഡിമാൻഡ് കൂടുമ്പോൾ അവർ ഈ സ്ത്രീധനം ചോദിക്കും.
അതെ. ഉം.
അതെ, സ്ത്രീധനത്തിന്റെ പേരിലല്ല, അല്ലാതെ വേറെ രീതി.
ചോദിക്കാതെ ആണെങ്കിലും അങ്ങോട്ട് ഓഫർ ചെയ്യല്ലേ.
അതെ അതെ അതെ, നമുക്ക് അവരെ കിട്ടണമെങ്കിൽ എന്നുള്ളൊരു രീതിയിൽ.
അതെ.
അപ്പോഴും പല മാതാപിതാക്കളും ചിന്തിക്കാത്ത കാര്യം മക്കളുടെ വിദ്യാഭ്യാസം, മക്കൾക്ക് ജോലി കിട്ടിയാൽ മതി.
അവരെ ഒന്ന് വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് അവരൊന്ന് സ്വന്തം കാലിൽ നിൽക്കട്ടെ എന്ന് വിചാരിക്കാത്തതാണ് ഇപ്പോഴും പല പ്രശ്നങ്ങൾക്കും കാരണം.
പല ഗാർഹിക പീഡനങ്ങൾക്കൊക്കെ ഒരു കാരണം.
അതെ.
മറ്റൊരു കാരണം എന്ന് പറയുന്നത്, ഇപ്പൊ പല മാതാപിതാക്കളും നമ്മൾ പറഞ്ഞു, ഈ കെട്ടിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന മാതാപിതാക്കളുണ്ട്. അല്ലാതെ ഒരു കൂട്ടം അല്ലെങ്കിൽ ഒരു ചെറിയ വിഭാഗം മാതാപിതാക്കളെങ്കിലും പെൺകുട്ടികളുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ, അവരുടെ താല്പര്യത്തിനനുസരിച്ച് അവർക്ക് കല്യാണം വേണമെങ്കിൽ വിവാഹം വേണമെങ്കിൽ കഴിക്കാമല്ലെങ്കിൽ കഴിക്കണ്ട എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ഇപ്പൊ ഉണ്ട്. അതൊരു റീസൺ ആയിരിക്കാം. ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ നമ്മൾ ഈ ചെറിയ സമയം കൊണ്ട് പരിശോധിച്ചപ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ ഒരുപാട് കാരണങ്ങൾ കിട്ടിയത്.
അതെ, നമ്മളിങ്ങനെ ഇത് ഈ ഒരു ടോപ്പിക്കിനെ പറ്റി സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോ നമ്മൾ എന്താണോ നമുക്ക് തോന്നുന്നത്, ഇപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെയും തോന്നലുകൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഇത്രയും പോയിന്റ്സ് ഒക്കെ നമ്മളിപ്പോ പറഞ്ഞത്. ഇനിയിപ്പോ നിങ്ങൾക്കും പറയാം എന്തുകൊണ്ടായിരിക്കും നമ്മളുടെ ആൺകുട്ടികൾ ഇങ്ങനെ പുര നിറഞ്ഞു നിൽക്കാനുള്ള കാരണം. കമന്റ് ചെയ്യാം.